അതിരമ്പുഴ മാർക്കറ്റ് ജംഗ്ഷനിലെ അപകടാവസ്ഥയിലായ ബഹുനില കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന ആവശ്യമുയരുന്നു. ഭാഗികമായി പൊളിച്ച കെട്ടിടത്തിന്റെ പകുതിയോളം ഭാഗം പില്ലറുകളുടെ സപ്പോർട്ടില്ലാതെ ജാക്കി ലിവറുകളിലാണ് നിൽക്കുന്നത്. കെട്ടിടം ഈ നിലയിൽ തുടർന്നാൽ വലിയ അപകടമുണ്ടാകുമെന്ന ആശങ്കയാണ് ഉയരുന്നത്.
അതിരമ്പുഴ മാർക്കറ്റ് ജംഗ്ഷന് സമീപം ഭാഗികമായി പൊളിച്ചു നീക്കിയ മൂന്ന് നില കെട്ടിടം ജനങ്ങളുടെ ജീവന് ഭീഷണിയായി മാറുകയാണ്. ഭാഗികമായി പൊളിച്ച കെട്ടിടത്തിന്റെ പകുതിയോളം ഭാഗം പില്ലറുകളുടെയോ ബീമുകളുടെയോ സപ്പോർട്ടില്ലാതെ ജാക്കി ലിവറുകളിലാണ് നിൽക്കുന്നത്. വെട്ടുകല്ലിലും ഇഷ്ടികയിലും നിർമ്മിച്ച മൂന്ന് നില കെട്ടിടത്തിന്റെ ബാക്കി ഭാഗങ്ങൾ ഏതു നിമിഷവും നിലംപൊത്താവുന്ന നിലയിലാണ്. ഭാരവാഹനങ്ങൾ കടന്നു പോകുമ്പോഴുണ്ടാകുന്ന പ്രകമ്പനങ്ങൾ പോലും കെട്ടിടത്തിന് താങ്ങാനാവുന്നില്ല. ടൗൺ വികസനത്തിന് വേണ്ടി കെട്ടിടം ഏറ്റെടുത്തപ്പോൾ കെട്ടിടം പൂർണ്ണമായും ഏറ്റെടുക്കണമെന്ന് ഉടമകൾ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ നടപടി ഉണ്ടായില്ല. കെട്ടിടത്തിന്റെ മുകൾ നിലയിലേക്കുള്ള സ്റ്റെയർ കേസ് പൊളിച്ചു നീക്കിയതോടെ അവശേഷിക്കുന്ന കെട്ടിടഭാഗം ഉപയോഗശൂന്യമാവുകയും ചെയ്തു.
ഇവിടെ ഏറ്റവും ഭയപ്പെടുത്തുന്ന കാര്യം ഈ കെട്ടിടത്തിൻ്റെ നിൽപ്പ് തന്നെയാണ്. കാരണം ഏറ്റവും അപകടകരമായി ഈ കെട്ടിടത്തിൻ്റെ നാലിൽ മൂന്ന് ഭാഗവും പൊളിച്ചു മാറ്റിയിട്ട് അതിൻ്റെ ബീം പോലും ഇല്ലാതെ അതിൻ്റെ ഒരു ഭാഗം മാത്രം നിർത്തിയിരിക്കുന്നു. അത് നമ്മൾ നോക്കുമ്പം തന്നെ കാണാം, നാല് നില, അതിൻ്റെ ഏറ്റവും മേളിലായിട്ട് വാട്ടർ ടാങ്കാണ്. അത് എന്നാ അടുത്ത മഴയ്ക്ക് മുമ്പ് തന്നെ അത് ഇടിഞ്ഞതായിട്ട് പോലും അതിരമ്പുഴയിൽ എന്തെങ്കിലും അപകടം സംഭവിക്കുന്നതിന് മുമ്പിലേ അടിയന്തരമായിട്ട് അത് പൊളിച്ചു മാറ്റാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. ഈ കെട്ടിടം പൊളിച്ചു മാറ്റാനായിട്ടുള്ള സംവിധാനം ഇവിടെ ഉണ്ടാകണം. ഇതിനാദ്യം വന്ന അലൈൻമെൻറ്റ് ഈ കെട്ടിടം മൊത്തം പൊളിച്ചു മാറ്റാനായിരുന്നു. അത് കഴിഞ്ഞുണ്ടായ ഇടപെടലുകളാണ് ഇത് ഇങ്ങനെ ഈ അപകടകരമായ ഒരവസ്ഥയിലേക്ക് അതിരമ്പുഴയെ കൊണ്ടുപോയി എത്തിച്ചത്.
ഒട്ടേറെ വ്യാപാര സ്ഥാപനങ്ങളോട് ചേർന്നാണ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. യാത്രക്കാർ നിലവിൽ ബസ് കാത്തു നിൽക്കുന്നതും ഇവിടെയാണ്. വൻ ദുരന്ത സാധ്യത നിലനിൽക്കുന്നതിനാൽ അടിയന്തര നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യമുയരുന്നത്.
ഇത് കൺമുമ്പിൽ കാണുന്നത് നിങ്ങൾ കണ്ടതുപോലെ തന്നെ ഇത് ഭയങ്കര ദുരന്തമായിട്ടല്ലേ നിൽക്കുന്നത്. ഒരു പിടുത്തവും ഇല്ലാതെ ബലക്ഷയമായി നിൽക്കുന്ന കെട്ടിടമല്ലേ? അതൊന്നെങ്കിൽ ബലപ്പെടുത്താൻ നോക്കുക, അല്ല എങ്കിൽ അത് പൊളിച്ചു മാറ്റുക. ഇതൊരു അതിരമ്പുഴയുടെ ഹൃദയഭാഗമാണ്, സെൻട്രൽ ജംഗ്ഷനാണ്. ഇവിടെ എപ്പോഴും ആൾക്കാർ വരുന്നു, ബസ് കയറാൻ നിൽക്കുന്നു. ഞാനിവിടുത്തെ മുട്ട വ്യാപാരിയാണ്. തൊട്ടപ്പുറത്തൊരു ബേക്കറി കടയുണ്ട്, അത് ഭീഷണി കാരണം നിർത്തിയിട്ടിരിക്കുകയാണ്. എത്രയും വേഗം ഇത് പൊളിച്ചു മാറ്റുക, അല്ല അതെങ്കിൽ നിലനിർത്തുക. നിലനിർത്തണമെങ്കിൽ അത് ബലപ്പെടുത്താം. തൊട്ടപ്പുറത്തെ കെട്ടിടം നില ബലപ്പെടുത്തി നിർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വേണമെങ്കിൽ ഇതും ചെയ്യാം. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യട്ടെ, ഇല്ലെങ്കിൽ അത് എത്രയും വേഗം പൊളിച്ചു മാറ്റുക.
കെട്ടിടം ഈ നിലയിൽ തുടർന്നാൽ മഴക്കാലമാകുന്നതോടെ വലിയ ദുരന്ത ഭീഷണി ഉണ്ടാകുമെന്നും ജനങ്ങൾ ആശങ്കപ്പെടുകയാണ്.